മാങ്ങയുള്ള മാവിന്മേലാണ് കല്ലേറ് കൂടുതൽ ലഭിക്കുക. ഫലമുള്ളവയിലാണ് ഒരുപാട് കല്ലേറുകൾ ലഭിക്കുക. നമ്മളൊക്കെ മാവിനെ കല്ലെറിഞ്ഞിട്ടുണ്ട് മാങ്ങ ലഭിക്കാൻ വേണ്ടി, അല്ലേ? മധുരമുള്ള മാങ്ങയാണെങ്കിൽ ഒരുപാട് കല്ലേറുകൾ ലഭിക്കാനും സാധ്യത കൂടുതലാണ്. അപ്പം അതുകൊണ്ട് ഈ മാങ്ങയുള്ള മാവിൽ കല്ലേറ് ലഭിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇനി ആ മാവ് ഇനിയും ഫലം നൽകിയില്ലെന്ന്. പക്ഷേ അതിൻ്റെ കാലാകുമ്പോൾ വീണ്ടും അത് എല്ലാം മറന്നുകൊണ്ട്, ഏറ്റെടുത്ത കല്ലേറുകൾ മറന്നുകൊണ്ട് വീണ്ടും ഫലം നൽകുന്ന മാവിൻ്റെ നന്മയൊന്ന് ആലോചിച്ച് നോക്കി. സുവിശേഷത്തിൽ നിന്ന് ഈശോയെ കല്ലെറിയാനായിട്ട് ഒരുപാട് പേര് ഈശോയുടെ മുമ്പിൽ നിൽക്കുകയാണ്. കല്ലുകൾ എടുത്തുകൊണ്ടാണ് നിൽക്കുന്നത്. അവൻ ദൈവദൂഷണം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ്, അവനിൽ കുറ്റം ആരോപിച്ചുകൊണ്ടാണ് കല്ലെറിയാൻ നിൽക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ഒരുപാട് കല്ലേറുകൾ ലഭിച്ചിട്ടുണ്ടാകും. ചിലപ്പോൾ നമ്മൾ നന്മ ചെയ്തതിൻ്റെ പേരിൽ ഒരുപാട് കല്ലേറുകൾ ലഭിച്ചിട്ടുണ്ടാകും. പക്ഷേ ആ കല്ലേറുകൾ ലഭിച്ചതുകൊണ്ട്, നമ്മളെ കുറ്റം പറഞ്ഞതുകൊണ്ട്, നമ്മളെ മാറ്റി നിർത്തിയത് കൊണ്ട്, ഒറ്റപ്പെടുത്തിയത് കൊണ്ട് നമ്മളൊക്കെ പിന്നീട് ആ നന്മ ചെയ്യാനായിട്ട് മുതിരണമെന്നില്ല. മാവിൽ നിന്ന് പഠിക്കുന്നത് നല്ലതാ, ഫലങ്ങൾ നൽകുന്ന വൃക്ഷങ്ങളിൽ നിന്ന് പഠിക്കുന്നത് നല്ലതാ. കല്ലേറ് ലഭിക്കുമെന്ന് വിചാരിച്ച് അവർ ഫലം നൽകാതിരിക്കുന്നില്ല. മധുരമായ ഫലങ്ങൾ പിന്നെയും പിന്നെയും നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആത്മാർത്ഥമായിട്ടൊന്ന് പരിശ്രമിക്കാം. നന്മ ചെയ്യുന്നതിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ, കല്ലേറ് ലഭിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മിൽ ഒരുപാട് നന്മയുള്ളത് കൊണ്ടാണെന്നുള്ളൊരു ബോധ്യം നമ്മിൽ വളർത്തിയെടുക്കാൻ പരിശ്രമിക്കാം. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.